ആ ഹലോ, നമസ്കാരം ജുനൈദേ, welcome. ഇന്നെന്താ ജോലിയൊന്നും ഇല്ലായിരുന്നോ? രാവിലെ തന്നെ വന്നല്ലോ ലൈവില്. വർക്കിനൊന്നും പോകുന്നില്ലേ? എന്താ ചെയ്യാന്ന് ലൈവിൽ ഇടയ്ക്ക് വരുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട് എന്താ ചെയ്യുന്നത്, വർക്ക് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ റിപ്ലൈ എന്താ വർക്ക് ചെയ്യാന്ന് പറഞ്ഞോ? റിപ്ലൈ തന്നോ? ഞാൻ മറന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് ചെയ്യായിരുന്നു? ഞാൻ മറന്നുപോയി. എന്തായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നണേ കമന്റിൽ വർക്ക് ചെയ്യുന്ന എന്തോ മറന്നുപോയി ഞാൻ. ഓ ഓ okay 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 okay. ആ അപ്പം അതുകൊണ്ട് പിന്നെ ലൈവിലൊന്നും അങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ട് മൊബൈൽ യൂസ് ചെയ്യുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമില്ലായിരിക്കും അല്ലേ? ഈ ലൈവ് നല്ല ക്ലാരിറ്റിയിൽ നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ലൈവിൽ ആരും തന്നെ വരത്തില്ല. എനിക്ക് നെറ്റ് ഇഷ്യൂ ഉണ്ടായിട്ട് വീഡിയോയും ക്ലിയർ അല്ല ഓഡിയോയും ക്ലിയർ അല്ലാത്ത സാഹചര്യത്തിൽ ആളുകൾ വരും. ആളുകൾ ലൈവിൽ ഒരുപാട് വരും. ഓക്കെ. അവിടെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? ഇവിടെ ഇപ്പോൾ മഴയാണ്, ചെറിയൊരു കാറ്റും വീശുന്നുണ്ട്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെയും കുറച്ച് കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ രാവിലെ വന്നിട്ട് കണ്ടന്റ് ചെയ്ത് പോയേക്കാം എന്നങ്ങ് വിചാരിച്ചു. ഹാ നിതീഷേ ഹലോ. ചൂടാണല്ലോ. ഓ ഇയാൾ പുറത്താണല്ലോ അല്ലേ? ഖത്തറിലോ അവിടെ എന്തോ അല്ലേ? റഫീൽ ഹലോ ഡിയർ അഖിലേഷ്. ഓക്കെ. ആ ദുബായ് നിതീഷ്. ഞാൻ അല്ല, ഞാൻ ഓ മൈസൂർ മൈസൂർ. ആ yes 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 yes. Akhilesh, I'm from Kottayam. Food അല്ല, രാവിലെ ഞാനൊരു ഏത്തപ്പഴം കഴിച്ചു. വിത്തൗട്ട് ഷുഗർ ഒരു ചായ. സജി ശിവകുമാർ, ബിജി ഹലോ ജാസു.
നമ്മുടെ ബിജിയാണോ ഇത്? എന്നെ ഇന്ന് രാവിലെ വിളിച്ച സുഹൃത്തായിട്ടുള്ള ബിജിയാണോ ലൈവിൽ? മനസ്സിലായില്ല. നൈസ്. ആ yes Rafeel, yes yes yes. Abdul Rasheed hi. ആ ഓക്കെ ബിജി, ഞാൻ അന്നേരം ബിസി ആയിരുന്നു ബിജി. എനിക്ക് വേറെ ഒരു എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് കോള് കട്ട് ചെയ്ത് പോയത്. കാരണം ഈ കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്ക് ലൈവിലൊക്കെ വന്ന് ഇങ്ങനെ പറയേണ്ടതുകൊണ്ടാണ് ഞാൻ പോയത്. നത്തിങ്. എനിക്ക് ഒരു സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിന്റെ മെഡിസിനാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിന്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട് ഫേസിൽ. വീട് കോട്ടയത്താണ്. Thank you Rafeel. Gautham, show your hair length. ഇത് എപ്പോഴും വന്ന് എനിക്ക് കമൻറ്റ് ഇടുന്ന ഒരാളാണ്. എനിക്കിപ്പോൾ ഞാനിത് കെട്ടി വെച്ചിരിക്കും, എനിക്കിപ്പോൾ അയക്കാനൊന്നും വയ്യ. അബ്ദുൾ, ആ സുഖമാണല്ലോ, ഇയാൾക്ക് സുഖമാണോ? Okay Jasmine Saji. Dileep CD hi beauty. ആ same to you. Hi Dileep. Tins Tomy മച്ചു. ഓ എന്തോ ആയിക്കോട്ടെ. മഴയാണ് സുഖം. റേഞ്ച് പോകുമെന്നൊന്നും എനിക്കറിയില്ല. മഴയാണെങ്കിൽ അല്ല, കാറ്റ് വീശിക്കഴിഞ്ഞാൽ കറണ്ട് പോകും, മിക്കവാറും റേഞ്ചും പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. 27 നിതീഷ് നിതീഷ് അത്രേ. ഒരാൾ ഒരാൾ. അജയൻ I love baby. Kottayam എവിടാ വീട്? കോട്ടയം കുറവിലങ്ങാട് അറിയാമോ? ഇങ്ങനെ ആർട്ടിസ്റ്റാണ്, ഡ്രാമ ആർട്ടിസ്റ്റാണ്. പിന്നെ ഞാനൊരു LLB student കൂടെയാണ്. പിന്നെ ഇതൊക്കെ തന്നെ പരിപാടി, കണ്ടന്റ് ക്രിയേഷൻ. ദിലീപിന്റെ വീട് എവിടാ? മച്ചു ഡാൻസ് ഒക്കെ പൊളി, ബട്ട് വീഡിയോ ക്വാളിറ്റി ഇല്ല മച്ചു. ആ എന്ത് ചെയ്യാനാ, ഉള്ള ഫോണിലല്ലേടോ ചെയ്യാൻ പറ്റൂ. Yunus Yunus 27 Rafeel, why you are calling me aunty? കഴിച്ചു മുത്തേ നീ? സൈചേട്ടാ ഞാൻ കഴിച്ചു. ഏത്തപ്പഴം കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കുറവിലങ്ങാട് പള്ളി അറിയാം. ഓക്കെ ഓക്കെ, കൊച്ചിയിലാണ് വീട്. കൊച്ചിയിൽ എവിടാ വീട്? ഞാൻ MRFിലുണ്ടായിരുന്നു. നിതീഷ് നിതീഷ് ഏടെ കോട്ടയത്തല്ലേ? മഹേഷ് നായിക് ലവ്. അപ്പൊ ഗെയ്സ്, ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റ് സംസാരിക്കാൻ വേണ്ടിയാണ് അല്ല. ഞാൻ അന്നും ലൈവിൽ എപ്പോഴും വരുന്നത് നിങ്ങൾക്കറിയാലോ, കണ്ടന്റ് സംസാരിക്കാൻ വരുന്നതാണ്. അല്ലാതെ വെറുതെ ഒരു ലൈവ് ചാറ്റോ സൂപ്പർ ചാറ്റോ അതൊന്നുമല്ല. സോഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ സംസാരിക്കുക പോവുക.
ജാസ്മിൻ എന്നാണ് ടിൻസേ. അക്ക ഷോർ ഹെയർ ബാക്ക് സൈഡ്. പള്ളുരുത്തിയ വീടല്ലേ? Okay okay. ഞാൻ നിങ്ങളെ കമന്റ്സ് ഇടയ്ക്ക് കാണുന്നുണ്ട്. ഞാനിപ്പോൾ കണ്ടന്റ് പറഞ്ഞു തുടങ്ങുമ്പോൾ ചിലരുടെ കമന്റ് ചിലപ്പോൾ എനിക്ക് വായിക്കാൻ കഴിയാതെ വരും. അത് അങ്ങനെയാണെന്ന് ഞാൻ സംസാരിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. ജാസ്മിൻ എന്നെ കൂട്ടാക്കാമോ? ഓ, അതിനിപ്പോൾ എന്ത് കൂട്ടായിക്കോ? It's sorry. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ദിലീപ്. പിന്നെ ഓ ഇത് രണ്ടാമത്തെ ദിലീപ്. ഇത് ഏത് ദിലീപ്? മൊത്തം ദിലീപാണല്ലോ. മഹേഷ് നായിക I love you. എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ എന്റെ കണ്ടന്റ് പൂജ അമൽ, പൂജ അമൽ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, അങ്ങനെ വേണം പറയാൻ. 2000 2K kids, 2000-ൽ ജനിച്ച പീക്കിരി കുഞ്ഞുങ്ങൾ, കുഞ്ഞു കുഞ്ഞുങ്ങൾ. അവരെക്കുറിച്ച് പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ ഒന്നും വേണ്ടിയിട്ട് സംസാരിക്കുന്നതല്ല. അത് എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. കാരണം അത് ഇപ്പോഴത്തെ ഒരു തലമുറയുടെ 2K കിഡ്സിൻ്റെ ചില പ്രവർത്തികളുമായി വളരെയധികം റിലേറ്റഡ് ആണ്. ഇപ്പോഴത്തെ ഒരു തലമുറയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ഒരു സംഭവം അതിലൂടെ വ്യക്തമാണ്, അവരുടെ പ്രവൃത്തിയിലൂടെ. പൂജ അമൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. +1 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാമുകനൊപ്പം ഇറങ്ങി ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടിയാണ് പൂജ. അമൽ എന്ന് പറയുന്ന ഒരു പയ്യനാണ് ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. Then എന്താ പറയുക, എന്താ പറയണ്ടേന്ന് തന്നെ എനിക്കറിയത്തില്ല. ഈ പൂജയും അമലും കൂടി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. Well done. YouTube channel സ്റ്റാർട്ടൊക്കെ ചെയ്തത് നല്ല കാര്യം. കപ്പിൾസ് വ്ളോഗിന് തന്നെയാണ് എപ്പോഴും ഡിമാൻഡ്. കാരണം മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്നതും മറ്റുള്ളവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനാണ് മറ്റുള്ളവർക്കും ആകാംക്ഷ. സോ നമ്മളൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞാലും അതിനൊന്നും യൂസ് ഉണ്ടാവില്ല. നമ്മളൊരു കപ്പിൾസോ ഒക്കെ ആയിട്ട് ലവ് ബേഴ്സോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഒരു ആൺകുട്ടിയെയും കൂടെയൊക്കെ കൂടെ നിർത്തി ഞാൻ കുറച്ച് കണ്ടന്റൊക്കെ ചെയ്താൽ എനിക്കൊരുപാട് റീച്ച് കിട്ടും. അതാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. അങ്ങനെ ഇറങ്ങി വന്നും ഒളിച്ചോടി വന്ന് വിവാഹമൊക്കെ കഴിച്ച് ദാരിദ്ര്യത്തിൽ നിന്നും വളരെ സമ്പന്നതയിലെത്തിയ കപ്പിൾസും ഇവിടെ ഒരുപാട് ആൾക്കാർ യൂട്യൂബിലുണ്ട്. ലവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒളിച്ചോടി വന്ന് കല്യാണമൊക്കെ കഴിച്ച് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി സക്സസ് ആയി ലക്ഷങ്ങൾ സമ്പാദിച്ച് വീടും കാറും ഒക്കെ മേടിച്ച് പെണ്ണ് വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നങ്ങളും പിണക്കവും ഒക്കെ തീർത്ത് എന്താ പറയുക, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കപ്പിൾസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ അതെന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒളിച്ചോടി വന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള കപ്പിൾസ് ഉണ്ട്. തമ്മിലടിച്ച് പിരിഞ്ഞു പോയ കപ്പിൾസിനെയും ഒക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
Then guys, ഈ പൂജേന്റെ അമലിന്റെയും കാര്യം പറയുമ്പോൾ ജോർജേട്ട സുഖമാണ്. നിങ്ങളെ കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്, നിങ്ങളെ കമന്റ് ഇട്ടോളൂ. ഞാൻ കണ്ടന്റ് പറയുമ്പോൾ എനിക്ക് കമന്റ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്നും കമന്റ് വായിക്കാത്തത്. എല്ലാവരും കമന്റ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ പൂജയുടെ അമലിന്റെയും കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു 18-ാമത്തെ വയസ്സിൽ +1 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാമുകനൊപ്പം വീട്ടിൽ പ്രണയം പിടിച്ചിട്ട് കാമുകനൊപ്പം ഇറങ്ങിപ്പോകുന്നു. കാമുകന്റെ വീട് പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാമ്പത്തികമായിട്ട് അത്രയും നല്ല ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ഉള്ളൊരു ഫാമിലിയിലേക്കല്ല പൂജ പോയിട്ടുള്ളത്. സാമ്പത്തികം വരാൻ പോകാം, സാമ്പത്തികം നോക്കിയിട്ടാണോ പ്രണയം കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അങ്ങനെ ആവാനും പാടില്ല. സാമ്പത്തികവും അല്ലെങ്കിൽ ജാതിയും മതവും നോക്കിയിട്ട് അനുവർത്തിക്കേണ്ട ഒന്നല്ല പ്രണയം എന്നുള്ളത്. സോ സാമ്പത്തികമില്ലാത്തൊരു പയ്യന്റെ വീട്ടിലോട്ട് പൂജ, ചുറ്റുപാടൊന്നും ഇല്ലാത്തൊരു വീട്ടിലോട്ട് പൂജ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു +1 പഠിക്കുന്ന പെൺകുട്ടി ചെന്ന് കയറുമ്പോൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും ഈ വ്ളോഗും വീഡിയോസും കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. ബൈജു ചേട്ടാ, ഞാൻ കമന്റ് കണ്ടു. ഡ്രസ്സിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഡ്രസ്സ് തന്നെയാണ്, ഒരു ടീഷർട്ടാണ്. കമന്റിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, ഞാനതിനെ മാനിക്കുന്നു. ആ സിബി തോമസേ, ആണ് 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 ആണ്, അത് തന്നെയാണ്. എന്താ അവരും മനുഷ്യരല്ലേ? അപ്പൊ എന്തായാലും എന്താ പറയാ, കാരണം ഈ അച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയ ഈ ഒരു അച്ഛനും അമ്മയും ഈ പൂജ അമലിന്റെ ഇപ്പോഴത്തെ പുതിയ യൂട്യൂബ് ചാനൽ, അവരുടെ day in my life vlog ഇതൊക്കെ കാണുന്നു. ഈ പൂജ എന്ന് പറഞ്ഞ പെൺകുട്ടി ഇപ്പൊ +1 കഴിഞ്ഞിട്ട് +2-ലാണ് ആ പെൺകുട്ടി. അപ്പോ ഈ പയ്യന് ശരിക്കും പറഞ്ഞാൽ ഒരു ജോലിയില്ല, കൂലിയില്ല, ഈ അമൽ എന്ന് പറഞ്ഞ പയ്യന്. ഈ പൂജ എന്ന് പറഞ്ഞിട്ടുള്ള കൊച്ചു ഭാര്യ, അമലിന്റെ ഭാര്യ സ്മിനേഷ, ഹായ്. ആ then ഈ അമലിന്റെ വീട്ടില് ഈ കുട്ടി ഓൾറെഡി നിൽക്കുന്നു, ഭാര്യയാണ് അമലിന്റെ, പക്ഷെ +2 പഠിക്കുന്ന കൊച്ചു കുട്ടിയാണ്. അമലിന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അമലിന്റെ അമ്മ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന കൂടെ തന്നെ അമല് കെട്ടിക്കൊണ്ട് വന്ന കുഞ്ഞ് ആ ഒരു പെൺകൊച്ചിനെയും കൂടെ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് ടിഫിൻ ബോക്സ് ഒക്കെ കെട്ടി സ്കൂളിൽ പറഞ്ഞു വിടേണ്ട അവസ്ഥ.
എന്താ ഇതിനൊക്കെ പറയേണ്ടത് എന്നറിയത്തില്ല. അതിനെ സ്കൂളിൽ പറഞ്ഞു വിടേണ്ട ഒരു അവസ്ഥ. അത് കാണുന്ന പീക്കിരി പിള്ളേര്, ഞാൻ സത്യം പറഞ്ഞാൽ അത് ഒരു എടുത്തുചാട്ടമാണെന്ന് ഞാൻ പറയുള്ളൂ. അവർക്ക് ഇപ്പോഴല്ല, അത് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുന്ന ഒരു സാഹചര്യം അവർക്ക് ജീവിതത്തിൽ വരും. കാരണം അതിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ മറ്റൊരു ആളുടെയും ജീവിതത്തെ ഉദാഹരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർ നേരത്തെ കല്യാണം കഴിച്ച് തെറ്റാണെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. എനിക്കങ്ങനെ പറയേണ്ട കാര്യമില്ല. അവരുടെ പ്രണയം തെറ്റാണെന്നോ അവർ നേരത്തെ കല്യാണം കഴിച്ച് തെറ്റാണെന്നോ അല്ല. അവർ കാണിച്ചത് തികച്ചും ഒരു എടുത്തുചാട്ടമാണ്. പൂജ പേരൻസിന്റെ വീട്ടിൽ പിടിച്ചെങ്കിൽ പൂജയെ തല്ലിക്കൊല്ലത്തൊന്നുമില്ലല്ലോ എന്തായാലും. ഇനി മാതാപിതാക്കൾ ഇങ്ങനെ ഒരു പ്രണയം പിടിച്ചതിന്റെ പേരിൽ അതിഭയങ്കരമായിട്ടും പൂജയെ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ പൂജയ്ക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം. അതിന് ഉടനെ തന്നെ പൂജ കാമുകന്റെ കൂടെ ഇറങ്ങി പോയതാണ് ശരി എന്നെനിക്ക് പറയാൻ കഴിയില്ല. കാരണം പൂജ ഇപ്പൊ വിദ്യാഭ്യാസം എന്താ പറയാ, വിദ്യാഭ്യാസം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നു, വിദ്യാഭ്യാസത്തിലാണ്, +2 പഠിക്കുകയാണ്. പക്ഷെ പൂജയ്ക്ക് ഫസ്റ്റ് ആയിട്ട് വേണ്ട എന്തായിരുന്നു? +2 ഒക്കെ കഴിയുക, അറ്റ്ലീസ്റ്റ് ഒരു തൊഴിൽ കിട്ടുന്ന എന്തെങ്കിലും ഒരു കോഴ്സിന് പോയിട്ട് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞ് ഒരു 22, 23, 24 വയസ്സൊക്കെ ആയിട്ട് പൂജയ്ക്ക് ഈ സ്നേഹിച്ച പയ്യന്റെ ഒപ്പം, അവന് സാമ്പത്തികം ഇല്ലെങ്കിലും അവൻ ജാതിയിൽ താന്നതാണെങ്കിലും എന്താണെങ്കിലും അവന്റെ ഒപ്പം പോകാമായിരുന്നു. കാരണം പൂജയ്ക്ക് ഒരു ജോലിയുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള ഒരു പ്രായം, സമൂഹം തെറ്റ് പറയാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർ കുറ്റം പറയാത്ത, ഇനി ആര് കുറ്റം പറഞ്ഞാലും എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനും തരണം ചെയ്യാനും കഴിവുണ്ടാകുന്ന ഒരു തലത്തിലേക്ക് എത്തുമ്പോൾ, പക്വതയിലേക്ക് എത്തുമ്പോൾ പൂജയ്ക്ക് ഇഷ്ടപ്പെട്ട ഈ വ്യക്തിയുമായി വിവാഹം ചെയ്ത് പോയാൽ അതിന് കുറച്ചുകൂടി, ഇതിനൊരു കുറച്ചുകൂടി ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇതിപ്പോ അവർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിക്കോട്ടെ, ബ്ലോഗ് ചെയ്യട്ടെ, നല്ല പൈസയൊക്കെ ഉണ്ടാവട്ടെ, ചാനലും പൊട്ടിപ്പൊരിഞ്ഞ് പോവാതിരിക്കട്ടെ, രണ്ടുപേരും തമ്മിൽ പിരിയാതിരിക്കട്ടെ, സന്തോഷം ആയിട്ട് ലൈഫ് പോട്ടെ. പക്ഷെ ഇവരുടെ ഈ ഒരു എടുത്തുചാട്ടം മൂലം ഇവരധികം കാലം മുമ്പോട്ട് പോകുമോ എന്ന് ഞാൻ ചിന്തിച്ചു. അമലിന്റെ വീട്ടിലെ സാഹചര്യത്തോടൊക്കെ പൂജയ്ക്ക് എത്ര നാൾ ഇങ്ങനെ പൊരുത്തപ്പെട്ട് നിൽക്കാൻ കഴിയും? അതുപോലെ തന്നെ അമലിന് വേലയില്ല കൂലിയില്ലാത്തടത്ത് അമലിന്റെ അച്ഛനും അമ്മയും എത്ര നാൾ ഈ പെൺകുട്ടിയെ സംരക്ഷിക്കും? ഇപ്പോഴും ചോറും പൊതിയൊക്കെ കെട്ടി സ്കൂളിൽ ബാഗിനകത്ത് ചോറൊക്കെ കൊടുത്ത് വിടുകയാണ്. ആ കുട്ടിയാണ് ഭാര്യ. സ്കൂൾ അറ്റ്ലീസ്റ്റ് +2 കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു രസമുണ്ട് പറയാൻ. ഇതിപ്പോ +2 പഠിച്ചോണ്ടിരിക്കുകയാണ് ഈ പൂജ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ച് അവരൊരു ആമുഖം പറയുമ്പോൾ പോലും ഇതെന്താണെന്ന് പോലും അവർക്ക് സത്യം പറഞ്ഞാൽ അറിയൂല. ഞങ്ങൾ ഡേ ഇൻ my life ചെയ്യാണ്, ഞങ്ങൾ അങ്ങനെ കണ്ടന്റ് ആക്കാം, ഇങ്ങനെ കണ്ടന്റ് ആക്കാം, ലീവ് കിട്ടുമ്പോൾ സമയം കിട്ടുമ്പം ചെയ്യാം. പക്ഷെ ഒരുപാട് കാഴ്ചക്കാരായിട്ടുണ്ട്, അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. കാരണം ഇനി എന്തൊക്കെയാണ് നടക്കുന്നത്, ഇനി ഇവർ അടിച്ചു പിരിഞ്ഞില്ലെങ്കിൽ പിരിയിപ്പിക്കും സോഷ്യൽ മീഡിയ. ഇനി എൻ്റെ ലൈഫ് എങ്ങനെ പോകുന്നു, ഇവർ നന്നായി പോകുന്നുണ്ടോ, ഇവർ പിരിയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ തിടുക്കം കൂട്ടി സബ്സ്ക്രൈബും ചെയ്ത് അവരുടെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഒന്നെങ്കിൽ നല്ല രീതിയിൽ പോകും, അല്ലെങ്കിൽ എന്താ പറയുക, പക്വതയായിട്ടില്ല. പക്വതയാവുന്നതിന് മുൻപ് തന്നെ ഓരോ എടുത്തുചാട്ടങ്ങൾ കാണിച്ചിട്ട് അവസാനം സ്വന്തം വീട്ടുകാരെയും ഒക്കെ കണ്ണീര് കുടിപ്പിച്ച് ഇട്ട്, എനിക്കറിയില്ല അത് എന്താണ്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം കാര്യമില്ല. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും കുറേ ഡിഗ്രിക്ക് പോയി, BAക്ക് പോയി, MAക്ക് പോയി എന്നൊന്നും പറഞ്ഞിട്ട് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല. കാര്യങ്ങളെ വിവേചിച്ചറിയാനും തിരിച്ചറിയാനുള്ള വിവേകവും ലോകപരിചയവുമാണ് എല്ലാവർക്കും വേണ്ടത്. ഞാനത് പലരിടത്തും ജീവിതത്തിൽ പറയുന്ന കാര്യമാണ്. കാരണം ഒരു സർട്ടിഫിക്കറ്റ് അല്ല, ഒരു അക്കാദമിക് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് അല്ല, അതിനേക്കാൾ ഒരു ജീവിതം എന്താണെന്ന് നമ്മൾ പഠിക്കുന്നതും മനസ്സിലാകുന്നതും അനുഭവങ്ങളിലൂടെയാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരാളുടെ ജീവിതം വെച്ചിട്ട് ഞാൻ ഒരിക്കലും സംസാരിക്കത്തില്ല. പവിത്രൻ നാട് കോട്ടയമാണ്. ഓക്കെ, ലിയോ, ജാസ്മിൻ മാരീഡാണ്. ആണ് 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 ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൂജയും അമലും കാണിച്ചത് തികച്ചും ഒരു എടുത്തുചാട്ടമാണ്. ഇതിനിടയ്ക്ക് ഇവർക്കെതിരെ കണ്ടന്റ് ചെയ്തിട്ടുള്ള പല വ്യക്തികളുടെയും ഇൻബോക്സിലേക്ക് ഈ 2K kids ആയിട്ടുള്ള അവരുടെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ അവർ തന്നെയാവാം, അല്ലെങ്കിൽ അവരുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള മറ്റാരെങ്കിലും ആവാം, അല്ലെങ്കിൽ ഇവരുടെ പ്രായത്തിലുള്ള ആരെങ്കിലും ഒക്കെ ആവാം. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഈ കുട്ടികൾക്കെതിരെ കണ്ടന്റ് സംസാരിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു, വൃത്തികേട് പറയുന്നു, നിനക്ക് നിന്റെ കാര്യം നോക്കിയാൽ പോരേടാ, അങ്ങനെയല്ലേടാ ഇങ്ങനെയല്ലേടാ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ പറയുന്നത് സത്യം പറഞ്ഞാലേ, ഇപ്പൊ +2 +1 ഒക്കെ ആവുമ്പോ തന്നെ കല്യാണം കഴിച്ച് അതാണൊരു ലൈഫ്. ഒരു ബൈക്കും ഒക്കെ എടുത്ത് കറങ്ങി ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോട്ടോയും ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ അങ്ങ് ലൈഫ് കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുന്ന 2K കിഡ്സിൻ്റെ ഒരു വലിയൊരു ജനറേഷനാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, ഞാൻ വളരെ വളരെ ചെറുപ്പത്തിൽ തന്നെ മാരീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്വതയില്ലാത്ത പ്രായത്തിൽ തന്നെ മാരീഡ് ആയതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിൽ ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ലവ് മാരേജ് ആയിരുന്നു. പക്ഷേ വീട്ടുകാർ രണ്ടുപേരും രണ്ട് കൂട്ടരും കൂടെ വന്നിട്ട് അമ്പലത്തിൽ വെച്ചിട്ട് മാന്യമായിട്ട് തന്നെ കല്യാണം നടത്തിയതാണ്. പക്ഷേ എന്താ പറയുക, ഞങ്ങൾ ലൈഫ് തുടങ്ങിയപ്പോൾ ഭയങ്കര കളർഫുള്ള്, അതങ്ങനെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു. പക്ഷേ നമ്മൾ ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലായി, നമ്മൾ ഒരിക്കലും ഇപ്പോൾ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല, കല്യാണം കഴിക്കേണ്ട പ്രായം ഇതല്ലായിരുന്നു, ഇതൊരു അപക്വമായിട്ടുള്ള തീരുമാനമായി പോയി. ഒരുപാട് എടുത്തുചാട്ടങ്ങളും പ്രശ്നങ്ങളും ഞങ്ങൾക്ക് രണ്ടു പേർക്കും. പക്ഷെ അത് കുറച്ചുകൂടെ എനിക്കറിയില്ല, ഞാൻ കുറച്ചുകൂടെ ജീവിതത്തെ എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകതയാവാം, അപക്വമായിട്ടുള്ള പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ പോലും അതിനെയൊക്കെ നേരിടാനും തരണം ചെയ്യാനും, തരണം ചെയ്ത് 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 നമ്മൾ അടിച്ചു പിരിയുന്ന സാഹചര്യങ്ങളിലൂടെയും ഡിവോഴ്സിൻ്റെ വക്കിലൂടെയൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് അല്ല, ഇതിനെ നമ്മൾ തരണം ചെയ്യണം. ആ പ്രശ്നങ്ങളുണ്ടാവും, നമുക്കതിനെ സോൾവ് ചെയ്യും. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ പല കേൾക്കുന്നവർ ചോദിക്കും, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, ഞാൻ അതിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് പാഠം പഠിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നോർത്ത് ഉടനെ തന്നെ അത് കളഞ്ഞിട്ട് ഓടിപ്പോയി മറ്റൊരാളെ വിവാഹം ചെയ്യണം അല്ലെങ്കിൽ വേറൊരു ബന്ധത്തിലേക്ക് പോകണം എന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ലായിരുന്നു. എനിക്ക് അതിനെ ഒരു പ്രായം കഴിയും, ഈ പ്രശ്നങ്ങൾ മാറും, തരണം ചെയ്യും. കുറച്ചുകൂടെ പക്വതയാവുമ്പോൾ ഓരോ വർഷം കഴിയും തോറും അല്ലെങ്കിൽ ഓരോരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകും തോറും ഞങ്ങൾക്ക് രണ്ടു പേർക്കും പക്വതയാവുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എന്താണ് പിൽക്കാലത്ത് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്ന് പരസ്പരം സംസാരിച്ചാൽ അല്ലെങ്കിൽ സംസാരിച്ചില്ലെങ്കിൽ പോലും അനുഭവത്തിലൂടെ ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും എന്നോർത്ത് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഞങ്ങൾ അകന്നു നിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളതിനെയൊക്കെ ഓവർകം ചെയ്ത് വന്നു. എൻ്റെ ഒരു ലൈഫ് കൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മളിപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായി പോകുന്നു. എനിക്ക് ഹസ്ബൻഡും കൂടെ ഒരു മോനുണ്ട്. സോ നമ്മൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ പക്വത ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ചിലയിടത്ത്. പക്ഷെ ഞാൻ കുറേ കൂടി ഹസ്ബൻഡ് കുറച്ചുകൂടി ഒരു പെട്ടെന്ന് ദേഷ്യം വരിക, എടുത്ത് ചാടിയൊക്കെ ചെയ്യും. നമ്മളൊരിക്കലും വന്ന് കുറ്റം പറയുകയല്ല, എങ്കിൽ പോലും ഞാൻ ഒരിടയ്ക്ക് ഭയങ്കര എടുത്തുചാട്ടവും എനിക്ക് ഒട്ടും ഭയങ്കര എടുത്തുചാട്ടമായിരുന്നു. എനിക്ക് ഭയങ്കര ദേഷ്യം, എടുത്തുചാട്ടം, ഒട്ടും ക്ഷമയില്ലാത്ത അങ്ങനത്തെ ഒക്കെ ഒരു ബിഹേവിങ്, പെട്ടെന്ന് അങ്ങനത്തെ ഒക്കെ ഒരു ഇത്, ഭയങ്കര പൊസസീവ് ആവുക. അത് പിന്നെ ഹസ്ബൻഡ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഏകദേശം. എങ്കിൽ പോലും കുറേ കൂടിയൊക്കെ ഒരു ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ രണ്ടു പേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള സമയം അല്ലെങ്കിൽ ആ ഒരു സ്പേസ് ഉണ്ട്, ജോലി അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, അത്തരം ഒരു നമ്മൾ ആ ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ വഴിമാറി വന്നത് നമുക്ക് പക്വതയായി ആയി ഇങ്ങനെ വരുമ്പോഴാണ്. കാര്യങ്ങളെ കുറച്ചുകൂടെ ഞാൻ ക്ഷമയോടെ കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനും ഞാനും പഠിച്ചു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ചിന്തിക്കാനും പറയാനും കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ മാരീഡ് ആയതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നല്ല രീതിയിൽ അനുഭവിച്ചതാണ്. ഇരു കൂട്ടർക്കും ഉണ്ടായ വേദനകളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ അതുമൂലം ഉണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതൊന്നും എനിക്ക് സോഷ്യൽ മീഡിയ പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളതിനെയൊക്കെ തരണം ചെയ്തു. ഞങ്ങളെപ്പോഴും സന്തോഷകരമായിട്ട് ജീവിക്കുന്നു. എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, ആ ഒരു ചെറിയ പ്രായത്തിലെ നമ്മളുടെ ഒരു വിവാഹം എന്നുള്ള അതല്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ള അപ്പോഴും ഇപ്പോഴും ജോലിക്കൊന്നും പോവാതിരിക്കുക അങ്ങനെയൊന്നുമില്ല. എൻ്റേതായ കാര്യങ്ങൾ അപ്പോഴും ഇപ്പോഴും എനിക്ക് എൻ്റെ ഒരു മാരീഡായാലും വളരെ ചെറുപ്പത്തിലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനങ്ങളും നിലപാടും ഉള്ളൊരു വ്യക്തി തന്നെയായിരുന്നു ഞാൻ. കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് വീട്ടിലിരിക്കാനോ അങ്ങനെയൊന്നുമില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അത് ഒരിക്കലും ഞാൻ അത്തരം കാര്യങ്ങൾ നിബന്ധന വയ്ക്കരുതെന്ന് കൃത്യമായിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് എപ്പോഴും പറയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്, ആയിരുന്നു, ആണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ വിവാഹത്തിന് ശേഷം എൻ്റെ പഠനം ഞാനിപ്പോൾ അതേ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വന്തം അധ്വാനത്താലാണ്. LLB എനിക്കിഷ്ടമുള്ളൊരു കോഴ്സ്. സോ എൻ്റെ വീട്ടിലെ സാഹചര്യത്തിനും കൊണ്ട് എനിക്കങ്ങനെ പഠിക്കാനുമുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ലായിരുന്നു, പഠിപ്പിക്കാനും ആരുമില്ലായിരുന്നു. സോ ഞാനിപ്പോൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് ഹസ്ബൻഡിനെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാനിപ്പോൾ വിദ്യാഭ്യാസം ചെയ്യുന്നു, എൻ്റെ വർക്കുകൾ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഞാൻ കണ്ടന്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പൂജയുടെ അമലിൻ്റെ വിഷയത്തിൽ എനിക്ക് ആരേക്കാളും കൂടുതൽ സംസാരിക്കാൻ റിലേറ്റ് ചെയ്യാൻ പറ്റും എൻ്റെ ലൈഫുമായിട്ട്. കാരണം എടുത്തു ചാട്ടം അല്ലെങ്കിൽ പക്വതയില്ലാത്ത പ്രായത്തിൽ വിവാഹം ചെയ്താൽ ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്നും അല്ല ലൈഫ്, ഒന്നുമല്ല ലൈഫ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് നമ്മൾ കൊണ്ടുപോകുക, നമ്മുടെ മാനസിക നില തെറ്റിപ്പോകുന്ന സാഹചര്യം, നമ്മൾ ഫിസിക്കലി വരെ ഡൗൺ ആകുന്ന സാഹചര്യങ്ങൾ, എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ തരണം ചെയ്ത് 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 നമ്മൾ വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ നമ്മൾ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും എന്താണ് അത് നമ്മളൊരു പക്വതയിലേക്ക് എത്തിയത് കൊണ്ട് നമുക്കതിനെ നേരത്തിൽ അപേക്ഷിച്ചിട്ട് നമുക്കതിനെ ഇപ്പം കൈകാര്യം ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പൂജയുടെ അമലിൻ്റെ ഒരു അവസ്ഥ എനിക്കറിയില്ല. വളരെ ചെറിയ പ്രായത്തിൽ ഇപ്പോൾ +2 പഠിക്കുമ്പോൾ ആ പെൺകുട്ടി ഈ കാമുവിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി വന്നിരിക്കുന്നു. ആ കാമുവിൻ്റെ വീട്ടിലെ ആ പയ്യൻ്റെ വീട്ടിലെ അവസ്ഥ ആണെങ്കിൽ ശോചനീയം. പെൺകുട്ടിയുടെ വീട്ടിലെ സാമ്പത്തിക അവസ്ഥ വലിയ കുഴപ്പമില്ല എന്നൊക്കെ ആണ് അറിയാൻ കഴിഞ്ഞത്. അവരുടെ മാതാപിതാക്കൾ ഇതൊക്കെ കാണുമ്പോഴുള്ള ഒരവസ്ഥ. ഈ ഒരു പൂജയ്ക്കും അമലിനും ഒരു പെൺകുട്ടി ജനിക്കട്ടെ. പെൺകുട്ടി ജനിച്ചിട്ട് ഈ ഒരു പെൺകുട്ടി ഈ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പൂജ കാണിച്ച പോലെ തന്നെ ആ പെൺകുട്ടി ഇതുപോലെ ഇറങ്ങി പോകുമ്പോൾ പൂജയ്ക്ക് എത്രത്തോളം വേദനിക്കും, പൂജ അതിൽ നിന്ന് എന്തൊക്കെ മനസ്സിലാക്കും എന്നുള്ളത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയുകയാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് പറയണമെന്ന് തോന്നി. പക്ഷെ അതൊന്നും അല്ല മക്കളെ, ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ഉള്ളൊരു സംഭവമാണ്. വളരെ പക്വമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു സംഭവമാണ്. വിവാഹമല്ല നമുക്ക് ആദ്യം വേണ്ടത്, നല്ലൊരു തൊഴിലാണ് വേണ്ടത്, സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു സെറ്റപ്പ് തന്നെയാണ് നമുക്ക് വേണ്ടത്. കാരണം ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അതാണ് ഈ ഒരു അനൂപിൻ്റെയും എന്റെ ദൈവമേ എന്താ അനൂപെന്ന് ഈ കമന്റ് വായിച്ചതാ. ഈ ഒരു പൂജയുടെ അമലിൻ്റെയും ഈ ഒരു വിവാഹ ജീവിതത്തോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. എന്തായാലും രണ്ടുപേരും കൂടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എന്തായാലും സക്സസ് ആയിട്ട് പോകട്ടെ, നല്ല രീതിയിൽ തന്നെ പോട്ടെ. പേരൻസിനെ ഒക്കെ അടുത്ത് തിരിച്ചു ചെല്ലുവാനും അവരുമായിട്ടുള്ള പിണക്കങ്ങൾ പറഞ്ഞ് തീർക്കുവാനും ഒക്കെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെ അവർക്ക് ഉണ്ടാവട്ടെ, നല്ല രീതിയിൽ പോട്ടെ. പൂജ +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു തൊഴിലൊക്കെ മേടിക്കട്ടെ. അച്ഛനും അമ്മയോടും പറ്റിപ്പോയ തെറ്റിന് മാപ്പ് പറയാൻ പറ്റട്ടെ, അവർക്കത് അംഗീകരിക്കാനും പറ്റട്ടെ. എന്തായാലും നല്ല രീതിയിൽ പോട്ടെ. പക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ ഈ പറഞ്ഞ ഒരു അനുഭവത്തിലൂടെ പൂജ കടന്നു പോകണം, അത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതൊരു പ്രാക്കൊന്നുമല്ല, അത് ഒന്ന് പൂജ അറിയണം അതിൻ്റെ ഒരു വേദന എന്താണെന്നുള്ളത്. പിന്നെ എന്തായാലും നമ്മളൊന്നും ഉദ്ദേശിക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഞാൻ അനുഭവസ്ഥയായതുകൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. വിവാഹമല്ല നമുക്ക് വേണ്ടത്, ഇൻഡിപെൻഡൻ്റ് ആവുക, സാമ്പത്തികമായി വിദ്യാഭ്യാസം നേടുക, സാമ്പത്തികമായി ഇൻഡിപെൻഡൻ്റ് ആവുക. സോ ഗൈസ്, ഇനിയിപ്പോൾ എല്ലാവരെയും കമൻ്റൊക്കെ വായിക്കാം. മുഹമ്മദ് ഹലോ ചേച്ചി, അപ്പു രമണി ഹായ്. പിന്നെ മുകളിലേക്കും കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു. Prakash, black lover, Nitish, Suma, Sethu Madhavan, Prince, Akbar, Rajeev, Manohar, സജി, ബൈജു, സിയാദ്, ദിലീപ്, ലിയോ, കുറേ പേരെ കമൻസ് കണ്ടു. അപ്പോൾ എന്തായാലും guys, thank you so much. എല്ലാവരും ഇത്രയും നേരം ലൈവ് കണ്ടുകൊണ്ടിരുന്നതിന് ഒരുപാട് നന്ദി. അപ്പം എന്തായാലും പുതിയൊരു കണ്ടന്റുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.